إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أما بعد، يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. فاتقوا الله وأصلحوا ذات بينكم وأطيعوا الله ورسوله إن كنتم مؤمنين. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളായ സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും പാലിച്ച് ജീവിക്കണേ എന്ന് ആമുഖമായി സ്വന്തത്തോടും നിങ്ങൾ ഓരോരുത്തരോടും വസീയത്തു ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു മാസത്തിലൂടെയാണ് നാം ഓരോരുത്തരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് മഹത്വങ്ങളും പ്രത്യേകതകളും നിറഞ്ഞ ഒരു മാസം. പവിത്രമായ റജബ റജബിൻ്റെയും അനുഗ്രഹീതമായ റമദാനിൻ്റെയും ഇടയിൽ നിശ്ചയിക്കപ്പെട്ട മാസം. റമദാനിനു വേണ്ടി തയ്യാറെടുപ്പുകളും മുന്നൊരുക്കങ്ങളും നടത്തേണ്ട മാസം. എന്നാൽ ആ മാസത്തെ സംബന്ധിച്ച് ജനങ്ങളുടെ അവസ്ഥ എന്താണ് എന്ന് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് വിശദീകരിച്ചു തരുന്നുണ്ട്. മഹാനായ ഉസാമ ബിൻ സയ്ദ് റളിയല്ലാഹു അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ശഅബാനിൽ ധാരാളം നോമ്പ് നോൽക്കുന്നത് കണ്ടപ്പോൾ പ്രവാചകനോട് ഉസാമ ചോദിച്ചു, പ്രവാചകരെ, മറ്റു മാസങ്ങളിലൊന്നും കാണാത്തത്രയും താങ്കൾ ഈ മാസത്തിൽ നോമ്പെടുക്കുന്നത് കാണുന്നുണ്ട്, എന്താണ് പ്രവാചകരെ? റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ കൊടുത്ത മറുപടി വളരെ ശ്രദ്ധേയമാണ്. ദാലിക ശഹ്റുൻ യഗ്ഫുലുൻ നാസു അൻഹു ബൈന റജബിൻ വ റമളാൻ. റജബിന്റെയും റമളാനിന്റെയും ഇടയിൽ അധികം ആളുകളും അശ്രദ്ധരായി പോകുന്ന മാസമാണ് ശഅബാൻ. നോക്കൂ സഹോദരങ്ങളെ, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉസാമക്ക് കൊടുത്ത ആ ഉത്തരത്തിന്റെ ആദ്യത്തെ വാചകം നമ്മളെ അറിയിക്കുന്നത് എന്താണ്? ഈ മാസത്തിന്റെ പ്രാധാന്യത്തെ തൊട്ട് വിശ്വാസികൾ അശ്രദ്ധരായി കൂടാ.
ഉണർവും ഊർജ്ജസ്വലതയും ഉണ്ടാകാൻ ശഅബാനിലെ ദിനരാത്രങ്ങൾ നന്മയിൽ വിനിയോഗിച്ച് ആ ശഅബാനിലെ എല്ലാവിധ നന്മകളും നേടിയെടുക്കാൻ വേണ്ടി പ്രവാചകൻ നമ്മെ പ്രേരിപ്പിക്കുന്ന വാചകമാണത്. നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വതആല അവന്റെ കാരുണ്യത്തിന്റെ നഫഹാത്തുകൾ, കാരുണ്യത്തിന്റെ ഇളം കാറ്റുകൾ, അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ നിശ്വാസങ്ങൾ അള്ളാഹു ചില ആളുകൾക്ക് നൽകും. ആർക്കാണ് നൽകുക? റസൂൽ പറഞ്ഞു, ഇഫ്അലുൽ ഖൈറ ദഹ്റക്കും, നിങ്ങളുടെ ആയുസ് മുഴുവൻ നിങ്ങൾ നന്മ ചെയ്യൂ. വതഅറളു ലിനഫഹാത്തി റഹ്മത്തില്ലാഹ്, അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ ഇളം കാറ്റിന്, അതല്ലെങ്കിൽ ആ പേമാരിക്ക് നിങ്ങൾ വിധേയരാകൂ. ഫഇന്ന ലില്ലാഹി നഫഹാത്തിൻ മിൻ റഹ്മതിഹി, അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ നഫഹാത്തുകൾ അള്ളാഹുവിനുണ്ട്. യുസീബു ബിഹാ മൻ നശാഉ മിൻ ഇബാദിഹി, അവൻ ഉദ്ദേശിക്കുന്നവർക്ക് ആ നഫഹാത്ത്, ആ ഇളം കാറ്റുകൾ അള്ളാഹു നൽകുമെന്നാണ്. നമ്മുടെ ആയുസ്, നമ്മുടെ സമയം അത് അള്ളാഹുവിന് വേണ്ടി, നന്മകൾക്ക് വേണ്ടി മാറ്റിവെക്കാൻ കഴിയണം. അതിന് കഴിയുന്ന ഏറ്റവും നല്ലൊരു മാസമാണ് ശഅബാൻ. എന്തുകൊണ്ട് ആ ശഅബാനിനെ സംബന്ധിച്ച് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തുടർന്ന് വിശദീകരിച്ചു, ഹുവ ശഹ്റുൻ തുർഫഉ ഫീഹിൽ അഅമാലു ഇലാ റബ്ബിൽ ആലമീൻ. ലോകരക്ഷിതാവായ അള്ളാഹുവിന്റെ അടുക്കലേക്ക് മനുഷ്യന്റെ കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്ന മാസമാണ് റമദാൻ. ഫഉഹിബ്ബു അൻ യുർഫഅ അമലി വഅന സായിം, ഞാൻ നോമ്പുകാരനായിരിക്കെ എൻ്റെ അമലുകൾ അള്ളാഹു ഉയർത്താൻ ഞാൻ ഇഷ്ടപ്പെടുന്നു. സഹോദരങ്ങളെ, ആ വാചകത്തിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ശഅബാനിലാണ് നമ്മുടെ കർമ്മങ്ങൾ റമദാനിന് മുന്നോടിയായി ഒരു വർഷത്തെ അമലുകൾ അള്ളാഹു സ്വീകരിക്കുക. പ്രവാചകനാകട്ടെ ആ അമലുകൾ സ്വീകരിക്കാൻ ഇഷ്ടപ്പെട്ടത് നോമ്പുകാരനായിരിക്കെയാണ്. അതായത് പകൽ സമയം മുഴുവൻ, ശഅബാനിന്റെ പകൽ സമയം മുഴുവൻ അള്ളാഹുവിന് ഇബാദത്ത് ചെയ്തുകൊണ്ട് ആ ഒരു സമയത്ത് അള്ളാഹുവിന്റെ അമല് സ്വീകരിക്കാൻ റസൂൽ ഇഷ്ടപ്പെട്ടു വന്നാണ്. പ്രിയപ്പെട്ടവരെ, ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി പറയുന്നു, മാ റഅയ്തു റസൂലല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്തക്മല സിയാമ ശഹ്രിൻ ഖത്തു ഇല്ലാ റമദാൻ. റമദാൻ അല്ലാതെ ഒരു മാസം മുഴുവൻ നോമ്പെടുത്ത മറ്റൊരു മാസവുമില്ല. പിന്നീട് തുടർന്ന് പറഞ്ഞു, വമാ റഅയ്തുഹു ഫീ ശഹ്രിൻ അക്സറ മിൻഹു സിയാമൻ ഫീ ശഅബാൻ. റമദാൻ കഴിഞ്ഞാൽ ശഅബാനിനോളം സുന്നത്തുകൾ, സുന്നത്ത് നോമ്പ് പിടിച്ച വേറൊരു മാസവും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഏറ്റവും കൂടുതൽ സുന്നത്ത് നോമ്പുകൾ എടുക്കേണ്ട ഒരു മാസത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. എന്തിനായിരിക്കും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ശഅബാനിൽ ഏറ്റവും കൂടുതൽ സുന്നത്ത് നോമ്പുകൾ എടുത്തത്?
അതൊരു മുന്നൊരുക്കമാണ്, അതൊരു തയ്യാറെടുപ്പാണ്. അത് തൻ്റെ സ്വഹാബികൾക്ക് മാതൃകയായി പ്രവാചകൻ കാണിച്ചു കൊടുക്കുകയാണ്. പ്രവാചകൻ തൻ്റെ ജീവിതത്തിലെ എല്ലാ മേഖലകളും വിശ്വാസികൾക്ക് മാതൃകയാണ്. പ്രവാചകൻ നോമ്പെടുക്കുന്നത് കണ്ടപ്പോൾ ആയിഷ ബീവി അത് റിപ്പോർട്ട് ചെയ്തു. ഉസാമ ബിൻ സയ്യിദ് ഉസാമ ബിൻ സയ്യിദ് അത് പറഞ്ഞു. നബിയോട് ചോദിച്ചു, എന്തേ നബിയെ താങ്കൾ ഇങ്ങനെ ഒരുപാട് നോമ്പെടുക്കുന്നത്? സ്വഹാബികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. റമദാനിന് മുന്നോടിയായി തയ്യാറെടുപ്പ് നടത്താൻ, മുന്നൊരുക്കം നടത്താൻ ശഅബാനിൽ ധാരാളമായി നോമ്പെടുക്കേണ്ടതുണ്ട്. നോക്കൂ, ഈ മാസത്തിന്റെ മറ്റൊരു പ്രത്യേകതയായി പറഞ്ഞത് പാപങ്ങൾ പൊറുക്കപ്പെടുന്ന മാസമെന്നാണ്. മാത്രമല്ല തിന്മകൾ മായിച്ചു കളയും, കർമ്മത്തിന്റെ ഏടുകൾ നന്മകൾ കൊണ്ട് നിറക്കപ്പെടും. അല്ലാഹു സുബ്ഹാനഹു തആല ശഅബാനിന്റെ പകുതിയാകുമ്പോൾ, അതിന്റെ പകുതിയിലെ രാത്രി എത്തുമ്പോൾ അള്ളാഹു വിശ്വാസികളിലേക്ക് പ്രത്യേകമായൊരു നോട്ടം നോക്കുമെന്നാണ് പ്രവാചകൻ ഹദീസിൽ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഇന്നല്ലാഹ ലയത്തൊലിഉ ഫീ ലൈലത്തിൻ നിസ്ഫി മിൻ ശഅബാൻ. ശഅബാനിന്റെ പകുതി എത്തുമ്പോൾ ആ പകുതിയിലെ രാത്രിയിൽ അള്ളാഹു തന്റെ അടിമകളിലേക്ക് നോക്കും പ്രത്യേകമായ ഒരു നോട്ടം. ഫയഗ്ഫിറു ലിജമീഇ ഖൽഖിഹി, അവന്റെ മുഴുവൻ അടിയാറുകൾക്കും അടിമകൾക്കും അള്ളാഹു പുറത്തു കൊടുക്കും. ഇല്ലാ ലിമുശ്രിക്കിൻ, ശിർക്ക് ചെയ്തവർക്കൊഴികെ, ഔ മുശാഹിനിൻ, മുശാഹിനിനൊഴികെ. രണ്ടാളുകളെ അവിടെ മാറ്റി നിർത്തി ബാക്കിയുള്ള മുഴുവൻ വിശ്വാസികൾക്കും അള്ളാഹു പുറത്തു കൊടുക്കുന്ന രാത്രി ശഅബാനിന്റെ പകുതിയിലാണ്. ആർക്കാണ് പുറത്തു കൊടുക്കാത്തത്? ശിർക്ക് ചെയ്യുന്ന ആളുകൾ, അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന ആളുകൾ, അള്ളാഹുവിനെ വിളിക്കുന്നതോടൊപ്പം അള്ളാഹു അല്ലാത്ത മഹത്തുക്കളെയും നബിമാരെയും മരണപ്പെട്ടു പോയ മഹ മഹാന്മാരെയും വിളിച്ച് പ്രാർത്ഥിക്കുന്നവർ അള്ളാഹുവിൽ ഏതെങ്കിലും രൂപത്തിൽ ശിർക്ക് ചെയ്യുന്നുണ്ടോ എങ്കിൽ അവരുടെ അമൽ അള്ളാഹു സ്വീകരിക്കില്ലെന്ന് മാത്രമല്ല, ഈ സമയത്ത് അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കില്ല. രണ്ടാമതായി എണ്ണിപ്പറഞ്ഞ ആളുകൾ ഔ മുഷാഹിൻ, വളരെയധികം ഭയപ്പെടേണ്ട ഒരു വിഭാഗം ആളുകളാണ്. ആരാണ് മുഷാഹിൻ? പരസ്പരം തെറ്റി നിൽക്കുന്ന ആളുകൾ, കുടുംബ ബന്ധം മുറിച്ച ആളുകൾ, അയൽവക്ക ബന്ധം മുറിച്ച ആളുകൾ, സഹോ സാഹോദരി ബന്ധം മുറിച്ച ആളുകൾ, പരസ്പരം വിദ്വേഷത്തിന്റെയും പകയുടെയും അസൂയയുടെയും കാരണം കൊണ്ട് തെറ്റി നിന്ന ആളുകൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കില്ല. നോക്കൂ നിങ്ങൾ, റമദാനിന്റെ തൊട്ടു മുൻപ് ശഅബാനിന്റെ പകുതിയിൽ അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് പുറത്തു കൊടുക്കില്ലെന്ന് പറഞ്ഞവരിൽ എന്തിനായിരിക്കും മുഷാഹിനെ എണ്ണി പറഞ്ഞത്? ചിന്തിച്ചു നോക്കൂ. ദാ റമദാൻ കടന്നു വരികയാണ്. ഇനിയെങ്കിലും നിങ്ങളൊന്ന് നന്നാകൂ, ഇനിയെങ്കിലും നിങ്ങൾക്ക് മാറ്റമുണ്ടാകൂ, അള്ളാഹു പുറത്തു കൊടുക്കാത്തവരുടെ കൂട്ടത്തിലാകും നിങ്ങളെന്ന മുന്നറിയിപ്പാണ് സഹോദരങ്ങളെ തെറ്റി നിൽക്കുന്ന ഓരോ ആളുകൾക്കുമുള്ളത്. ഈ ഹദീസിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. നോക്കൂ, മാതാപിതാക്കളോട് എന്തെല്ലാം കാര്യത്തിന്റെ പേരിൽ തെറ്റി നിന്നവരുണ്ട്. സ്വന്തം സഹോദരനോട്, ജ്യേഷ്ഠനോട് സംസാരിക്കാത്തവർ, അനിയനോട് സംസാരിക്കാത്തവർ, സഹോദരിമാരോട് സംസാരിക്കാത്തവർ, ഭർത്താക്കന്മാരും ഭാര്യയും തമ്മിൽ തെറ്റി നിൽക്കുന്നവർ, എത്രയെത്ര സംഭവങ്ങൾ, എത്രയെത്ര അയൽവക്ക ബന്ധങ്ങൾ. നോക്കൂ, റമദാനാകുമ്പോൾ നമ്മൾ പറയും, റമദാനല്ലേ കടന്നു വരുന്നത്, ഒന്ന് പൊരുത്തപ്പെട്, റമദാനല്ലേ വരുന്നത്, ഒന്ന് നന്നാക്, ഒന്ന് മാറ്റമുണ്ടാകട്ടെ. അതെ, ആ മാറ്റമുണ്ടാകാനുള്ള പ്രേരണയാണിത്. അള്ളാഹു ശഅബാനിൽ മുഴുവൻ മനുഷ്യർക്കും പുറത്തു കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ മുഷാഹിൻ അള്ളാഹു പുറത്തു കൊടുക്കില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ ഒരു മുഷാഹിനായി കൂടാ. മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നുണ്ട്, ഈ ഷഅബാനിന്റെ മാസത്തെയും റമദാനിനെയും റജബിനെയും മൂന്ന് മാസത്തെ ചേർത്തുകൊണ്ടവർ പറഞ്ഞത് ഷഹ്റു റജബിൻ, റജബ് എന്ന പവിത്രമായ മാസം, ഷഹ്റു സറഅ, അത് കൃഷി ഇറക്കാനുള്ള മാസമായിരുന്നു. വശഹ്റു ശഅബാൻ, ഈ ശഅബാൻ എന്ന മാസം ആ കൃഷിയെ നനക്കാനുള്ള മാസമാണ്, നനവിന്റെ മാസമാണ്. വശഹ്റു റമദാൻ, റമദാനാകട്ടെ ഷഹ്റു ഹസാദു സറഅ, ആ കൃഷി കൊയ്തെടുക്കാനുള്ള മാസമാണെന്ന് പണ്ഡിതന്മാർ പറഞ്ഞത് കിതാബുകളിൽ നമുക്ക് കാണാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് കൊയ്തെടുക്കാനുള്ള റമദാനിലേക്ക് എത്തുന്നതിന് മുമ്പ് ഈ ശഅബാനിൽ ഒരു മുന്നൊരുക്കം നടത്തേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു തആല ശഅബാനിൽ എല്ലാവിധ നന്മകൾ കൊണ്ടും മുന്നൊരുക്കം നടത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി ഹഖ ഹംദിഹി വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹ വഅലാ ആലിഹി വസഹാബത്തിഹി അജ്മഈൻ വമൻ വാലഹ. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും പാലിച്ച് ജീവിക്കണേ എന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. താബിഈങ്ങളായ പണ്ഡിതന്മാരിൽ നിന്ന് സ്ഥിരപ്പെട്ടു വന്ന ചില കാര്യങ്ങൾ നമുക്ക് ഗ്രന്ഥങ്ങളിൽ കാണാൻ കഴിയും. ഇന്ന ശഅബാന ഷഹ്റുൽ ഖുർറാഇ വൽ ഖുർആൻ. ഈ ശഅബാൻ എന്നത് അത് ഖുർആനിൻ്റെയും ഖുർആൻ ഓത്തുകാരുടെയും മാസമാണ് എന്നാണ്. നോക്കൂ, നമ്മുടെ ധാരണകൾ മുൻഗാമികളായ സലഫുകൾ തിരുത്തുകയാണ്. നമ്മൾ പലപ്പോഴും തൗബയുടെ മാസമായി റമദാനിനെ കണ്ടവരുണ്ട്, അത് ഖുർആനിൻ്റെ മാസമായി കണ്ടവരുണ്ട്, അത് നോമ്പിൻ്റെ മാസമായി കണ്ടവരുണ്ട്. എന്നാൽ മുൻഗാമികൾ ഒന്നുകൂടി കടന്നു ചിന്തിച്ചു. ആ ഖുർആനിൻ്റെ മാസമായ റമദാനിനെ വേണ്ട രൂപത്തിൽ പരിഗണിക്കാനും പ്രാധാന്യം നൽകാനും കഴിയണമെങ്കിൽ കൃത്യമായൊരു ട്രെയിനിങ് അതിനാവശ്യമാണ്. നമ്മളൊരു വലിയ ദൗത്യം നിർവഹിക്കാൻ പോയാൽ ആ ദൗത്യം നിർവഹിക്കുന്നതിന് മുമ്പ് ഒരു തയ്യാറെടുപ്പ് നടത്തും, ട്രെയിനിങ് നടത്തും. ഏതൊരു കാര്യത്തിനും അങ്ങനെയാണ്. കുറഞ്ഞതൊരു ജോലിക്ക് വേണ്ടി ഇന്റർവ്യൂവിന് പോകുന്നതിന് മുമ്പ് പോലും നമുക്ക് തയ്യാറെടുപ്പുകളുണ്ട്. പഠിച്ച പാഠങ്ങളൊന്ന് മറിച്ചു നോക്കും, ചോദ്യങ്ങൾ ഏതൊക്കെ രൂപത്തിൽ വരുമെന്ന് ചിന്തിക്കും. എന്നിട്ടൊന്ന് അതിൻ്റെ ഒരു പ്രീ ടെസ്റ്റ് നമ്മൾ നടത്തും. അതിൻ്റെ ഒരു ആദ്യത്തെ ടെസ്റ്റിന് മുമ്പ് നമ്മൾ സ്വയം ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കും. ചില കാര്യങ്ങൾക്ക് പോകുന്നതിന് മുമ്പ് വീട്ടിലതൊന്ന് നമ്മളൊന്ന് തയ്യാറെടുത്ത് നോക്കും. നോക്കൂ സഹോദരങ്ങളെ, ഉലമാക്കൾ പറയുകയാണ്, ശഅബാൻ ഖുർആനിന്റെ മാസമാണ്, ഖാരിഈങ്ങളുടെ മാസമാണ്. ശഅബാനിൽ ധാരാളമായി ഖുർആൻ ഓതിക്കൊണ്ടാകണം ഖുർആനിന്റെ മാസമായ റമദാനിനെ സ്വീകരിക്കാൻ. നമുക്കറിയാം, വിശുദ്ധ ഖുർആൻ അവതരിക്കപ്പെട്ട മാസമാണ് റമദാൻ. ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൻ ലിന്നാസി വബയ്യിനാതിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. സന്മാർഗവുമായി അവതരിക്കപ്പെട്ട വേദഗ്രന്ഥമായ വിശുദ്ധ ഖുർആൻ അവതരിച്ചത് റമദാനിലാണ്. ആ റമദാനിനെ സ്വീകരിക്കാൻ വേണ്ടി ശഅബാനിലെ ഖുർആനിന് പ്രത്യേക പരിഗണന നൽകണം. ഖുർആൻ നമ്മൾ എവിടം വരെ ഓതിയെത്തി നോക്കൂ. കഴിഞ്ഞ റമദാനിൽ മടക്കി വെച്ച ഖുർആൻ ഇതുവരെ തുറക്കാത്തവരുണ്ടാകും. കഴിഞ്ഞ റമദാനിൽ നമ്മൾ അടുത്ത ഖത്തം തുടങ്ങി വെച്ചിട്ട് അത് പതുക്കെ പതുക്കെ സ്ലോവായി എവിടെയോ എത്തി നിൽക്കുന്നുണ്ടാകും. അത് പൂർത്തീകരിക്കാനുള്ള മാസമാണ്. ഇനി റമദാൻ വരുന്നതിന് മുമ്പ് ഖുർആനുമായി ഒരു ആത്മബന്ധമുണ്ടാക്കണം എന്ന് ചിന്തിക്കാൻ കഴിയുന്നൊരു മാസമാണ്. സഹോദരങ്ങളെ, ഇതൊരു ആത്മവിചിന്തനത്തിന്റെ മാസമാണ് ശഅബാൻ. അതുകൊണ്ട് ധാരാളമായി ഖുർആൻ ഓതാനും നോമ്പെടുക്കാനും സുന്നത്ത് നോമ്പുകൾ എടുക്കാനും നമുക്ക് കഴിയേണ്ടതുണ്ട്. കഴിഞ്ഞ റമദാനിൽ രോഗം കൊണ്ടോ മറ്റ് യാത്രകൾ കൊണ്ടോ ഏതെങ്കിലും ശറഇയായ കാരണങ്ങൾ കൊണ്ട് റമദാനിലെ നോമ്പ് നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അത് നോറ്റു വീട്ടേണ്ട മാസമാണ്. കാരണം പണ്ഡിതന്മാർ പറയുന്നുണ്ട്, കാരണങ്ങളില്ലാതെ അകാരണമായി ആരെങ്കിലും ഒരു റമദാനിലെ നോമ്പ് നോറ്റുവീട്ടാതെ അടുത്ത റമദാൻ അവനിലേക്ക് വന്നാൽ അവൻ തെറ്റുകാരനാണ്, അകാരണമായി. അതുകൊണ്ട് കഴിഞ്ഞ റമദാനിലെ നോമ്പുകൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ സമയമുണ്ട്, എത്രയും വേഗം നമ്മളത് നോറ്റുവീട്ടണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നോമ്പ് കൊണ്ടും നന്മകൾ കൊണ്ടും ഖുർആൻ പാരായണം കൊണ്ടും ധന്യമാക്കിയ ഒരു മാസമാണ് ശഅബാൻ. ഈ ശഅബാനിനെ അതിനെ അതിൻ്റെതായ പ്രാധാന്യവും മഹത്വവും നൽകിക്കൊണ്ട് നാം അതിനെ സ്വീകരിക്കേണ്ടതും ആ ഒരു മാസത്തിലൂടെ കടന്നു പോകുമ്പോൾ അതിനോട് അതിൻ്റെ മര്യാദ നമ്മൾ പാലിക്കേണ്ടതുമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല പവിത്രമാക്കിയ പ്രത്യേകത നൽകിയ മാസങ്ങളെ പവിത്രമാക്കാനും പ്രത്യേകത നൽകാനും അതിനെ ആദരിക്കാനും വേണ്ട രൂപത്തിലുള്ള പരിഗണന നൽകാനും നാം ഓരോരുത്തരും ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു തആല അത്തരത്തിലുള്ള വിശ്വാസികളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ റഹ്മത്തിന്റെ നഫഹാത്ത്, അതിൻ്റെ ഇളം കാറ്റുകൾ നേടിയെടുക്കുന്ന, അതിൻ്റെ നിശ്വാസങ്ങൾ അത് നേടിയെടുക്കുന്ന വിശ്വാസികളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മരണം വരെ നന്മകൾ ചെയ്യാൻ, മരിക്കുമ്പോൾ നന്മയിൽ മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കുന്ന യഥാർത്ഥ മുവഹ്ഹിദുകളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ റമദാനിലേക്ക് പൂർണ്ണ ആഫിയത്തോടെ ആയുസോടെ കടന്നു ചെല്ലാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ബല്ലിഗ്നാ റമദാൻ, അള്ളാഹുവേ റമദാനിനെ ഞങ്ങളിലേക്ക് എത്തിക്കണമേ. റമദാനിനെ ആഫിയത്തുള്ള ആയുസ്സുമായി കണ്ടുമുട്ടാൻ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, اللهم أجرنا وأجر والدينا من النار. اللهم أعز الإسلام والمسلمين واذل الشرك والمشركين. اللهم أعز الإسلام والمسلمين واذل الشرك والمشركين. اللهم وفق رئيس الدولة وحكام الإمارات. اللهم ارحم شيوخ الإمارات الذين انتقلوا إلى جارك. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. الحمد لله رب العالمين.